നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന വരൾച്ചയെ നേരിടാൻ തൊഴിലുറപ്പ് പദ്ധതിയിൽ നഗരസഭയിലെ ജലസ്രോതസ്സുകളിൽ തടയണ നിർമ്മാണം തുടങ്ങി. നാലായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് ചണച്ചാക്കുകൾ ഉപയോഗിച്ച് ഒൻപത് പ്രകൃതി സൗഹൃദ തടയണകളാണ് നിർമ്മിക്കുന്നത്. അട്ടപ്പാടി ആദിവാസി ഊരിൽ വീട് നിർമ്മാണ തട്ടിപ്പിന് ഇരയായ ആദിവാസികൾക്ക് നിയമസഹായം ഉറപ്പുവരുത്താൻ നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് രംഗത്ത്. അതിനായി ഊര് സന്ദർശിച്ച് ആദിവാസികളെ നേരിൽ കാണാൻ ഭാരവാഹികൾ ഫെബ്രുവരി ഒൻപതിന് അട്ടപ്പാടിയിൽ പോകുമെന്ന് മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് വഴിക്കടവ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടക്കര പാലേമാട് മരുത റോഡിൽ മൊല്ലപ്പടിയിൽ യാത്രക്കാർക്ക് അപകട ഭീഷണിയായി അടിഞ്ഞുകൂടിയ മണ്ണ് നീക്കം ചെയ്തു. ശുചിത്വ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കുട്ടികളിലൂടെ ശുചിത്വശീലവൽക്കരണം വളർത്തിക്കൊണ്ടുവരുന്നതിനായി മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനമായ ഇന്ന് നിലമ്പൂർ നഗരസഭാ പരിധിയിലെ തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിലെ ഒന്നു മുതൽ ഏഴ് വരെയുള്ള ക്ലാസുകളിലെ കുട്ടികൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിയുടെ ചരമദിനം രക്തസാക്ഷിത്വ ദിനമായി ആചരിച്ചു. വാർത്തകൾ വിശദമായി. രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന വരൾച്ചയെ നേരിടാൻ തൊഴിലുറപ്പ് പദ്ധതിയിൽ നഗരസഭയിലെ ജലസ്രോതസ്സുകളിൽ തടയണ നിർമ്മാണം തുടങ്ങി. നാലായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് ചണച്ചാക്കുകൾ ഉപയോഗിച്ച് ഒൻപത് പ്രകൃതി സൗഹൃദ തടയണകളാണ് നിർമ്മിക്കുന്നത്.
കുതിരപ്പുഴ, കരിമ്പുഴ, മുതിരിത്തോട് എന്നിവിടങ്ങളിലാണ് തടയണ നിർമ്മിക്കുന്നത്. മുന്നൂറ്റി അൻപത് തൊഴിൽ ദിനങ്ങളാണ് കണക്കാക്കിയത്. നാല് ലക്ഷം രൂപയാണ് എസ്റ്റിമേറ്റ്. ചക്കാലക്കുത്ത് കുതിരപ്പുഴയുടെ കൂരിരുട്ടി കടവിൽ നഗരസഭാധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ ഡെയ്സി ചാക്കോ അധ്യക്ഷത വഹിച്ചു.
അട്ടപ്പാടി ആദിവാസി ഊരിൽ വീട് നിർമ്മാണ തട്ടിപ്പിനിരയായ ആദിവാസികൾക്ക് നിയമസഹായം ഉറപ്പുവരുത്താൻ നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് രംഗത്ത്. അതിനായി ഊര് സന്ദർശിച്ച് ആദിവാസികളെ നേരിൽ കാണാൻ ഭാരവാഹികൾ ഫെബ്രുവരി ഒൻപതിന് അട്ടപ്പാടിയിൽ പോകുമെന്ന് മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു.
രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വർഷത്തിലെ എ ടി എസ് പി പദ്ധതി പ്രകാരം അഗളി പുതിവഴിയൂർ ഊരിലെ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ആദിവാസികളെ കബളിപ്പിച്ചുകൊണ്ട് ഭവന നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കാതെ അവിടുത്തെ ആദിവാസികളെ കബളിപ്പിച്ചുകൊണ്ട് പണം തട്ടി എന്ന പേരിൽ നിലമ്പൂർ വികസന standing committee chairman P M ബഷീറിന്റെ പേരിൽ ഹൈക്കോടതിയിൽ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. ഈ കേസിൽ ഭരണകക്ഷിയുടെ ഭാഗമായിട്ടും അതുപോലെ തന്നെ പണമൊക്കെ ഉപയോഗിച്ച് ഈ കേസിൽ താൽക്കാലികമായി പി എം ബഷീറും സംഘവും സ്റ്റേ വാങ്ങിയിട്ടുണ്ട്. സ്റ്റേ വാങ്ങിയത് മാത്രമല്ല, ഇത്തരത്തിൽ ഈ അതിസാധാരണക്കാരായ ആദിവാസികളെ ഭവന നിർമ്മാണത്തിന്റെ പേരിലും അതുപോലെ തന്നെ അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ തുക അക്കൗണ്ടിലേക്ക് വന്നതുമൊക്കെ അടക്കം ഈ സാധാരണക്കാരെ, കൃത്യമായ അക്ഷര വിദ്യാഭ്യാസമില്ലാത്ത ഈ മനുഷ്യരെ പറഞ്ഞു പറ്റിച്ചുകൊണ്ട് പണം തട്ടിയെടുത്ത കേസിൽ ഈ കേസിന്റെ നാൾ വഴികളിൽ ഇത് അട്ടിമറിക്കപ്പെടും എന്നുള്ളൊരു ഭയം ആദിവാസികൾക്ക്, ഈ കേസിൽ ഇര ഇരയാക്കപ്പെട്ട മനുഷ്യർക്ക് നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ അട്ടപ്പാടി അഗളി ബുധിവഴിയൂർ ഊരിൽ പോയിക്കൊണ്ട് നേരിട്ട് അവിടുത്തെ ആദിവാസികളുമായി, ഇരയാക്കപ്പെട്ട മനുഷ്യരുമായി സംസാരിച്ച് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഇവർക്ക് ആവശ്യമായിട്ടുള്ള നിയമസഹായം നൽകും.
പാലക്കാട് അഗളി അട്ടപ്പാടി ഭൂതി വഴിയൂർ ആദിവാസി ഊരിൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ എ ടി എസ് പി പദ്ധതി പ്രകാരം പതിനാറ് വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന് കല്ലിങ്ങൽ അബ്ദുൽ ഗഫൂറും നിലവിൽ നിലമ്പൂർ നഗരസഭാ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനുമായ പി എം ബഷീറുമാണ് കരാർ പ്രകാരമുള്ള പണം കൈപ്പറ്റിയത്. എ ടി എസ് പി പദ്ധതി പണത്തിന് പുറമെ വീടുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വീടൊന്നിന് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അനുവദിച്ചിരുന്നു. ഈ പണം സർക്കാരിൽ നിന്നും ലഭ്യമാകണം എങ്കിൽ ആധാറും ബാങ്ക് പാസ്ബുക്കും മറ്റ് രേഖകളുമായി വരാൻ പറയുകയും പി എം ബഷീറിന്റെ കൈപ്പടയിൽ അപേക്ഷ തയ്യാറാക്കുകയും ചെയ്തുവെന്നും ആറ് പേരുടെ പണം പി എം ബഷീറിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റുകയും ചെയ്ത് കബളിപ്പിച്ച് പണം തട്ടിയെടുത്തിരിക്കുകയാണെന്ന് പരാതി ഉയർന്നിരുന്നു. ഇത് സംബന്ധിച്ച കേസ് ഹൈക്കോടതിയിൽ നിന്നും സ്റ്റേ സമ്പാദിച്ച് സ്റ്റേ നീട്ടിക്കൊണ്ടുപോകുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഈ കേസ് പി എം ബഷീറിന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് അട്ടിമറിക്കുകയാണെന്ന് ആദിവാസികൾക്ക് ഭയമുണ്ട്. കേസ് നടത്തിപ്പിലും മറ്റും ഇവരെ സഹായിക്കുവാനും ഇവർക്ക് നീതി ലഭിക്കുവാനും കേസിൽ ഉൾപ്പെട്ട മുഴുവൻ പ്രതികൾക്കും മാതൃകാപരമായ ശിക്ഷ ലഭിക്കുന്നതുവരെ യൂത്ത് കോൺഗ്രസ് മുന്നിൽ നിൽക്കുമെന്നും യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ പറഞ്ഞു. Youth Congress municipal president Saifu Enanthi, K S U municipal president Shibil Rahman, youth Congress ഭാരവാഹിയായ ഫർഹാൻ V P, Abdul Salam Parakkal, ഫൻസബ് താമരക്കുളം എന്നിവർ സംബന്ധിച്ചു.
യൂത്ത് കോൺഗ്രസ് വഴിക്കടവ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടക്കര പാലേമാട് മരുത റോഡിൽ മൊല്ലപ്പടിയിൽ യാത്രക്കാർക്ക് അപകട ഭീഷണിയായി അടിഞ്ഞുകൂടിയ മണ്ണ് നീക്കം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായ ഷിഹാബ് പുളിയഞ്ചാലി, അൻസാർ പാങ്ങിൽ, ഷറഫുദ്ദീൻ, അനീഷ് പത്താക്കൽ, അർസൽ, നിഷാദ് എം, മരുത മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സി യു ഏലിയാസ്, വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുനീർ മണൽപ്പാടം എന്നിവർ പങ്കെടുത്തു.
ശുചിത്വ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കുട്ടികളിലൂടെ ശുചിത്വശീലവൽക്കരണം വളർത്തിക്കൊണ്ടുവരുന്നതിനായി മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനമായ ഇന്ന് നിലമ്പൂർ നഗരസഭാ പരിധിയിലെ തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിലെ ഒന്നു മുതൽ ഏഴ് വരെയുള്ള ക്ലാസുകളിലെ കുട്ടികൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പരിപാടി നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മൾ കേരളത്തിൽ പതിനാറാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. നമുക്കത് നിങ്ങളുടെയൊക്കെ സഹായത്താല്, ഈ നാട്ടുകാരുടെ സഹായത്താല് നമുക്ക് ഒന്നാം സ്ഥാനത്തെത്തണം. നമ്മുടെ നാട് കേരളത്തിലെ ഏറ്റവും നല്ല ഭംഗിയുള്ള നാടാണ് നമ്മുടെ നിലമ്പൂർ. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉള്ള നാടാണ് നമ്മുടെ നാട്. ഏതൊരു വ്യക്തിയും നിലമ്പൂരിലേക്ക് കടന്നു വരുമ്പോൾ നിലമ്പൂരിന്റെ വൃത്തിയെക്കുറിച്ചും നിലമ്പൂരിന്റെ സൗന്ദര്യത്തെക്കുറിച്ചും നമ്മൾ സംസാരിക്കണം. നമ്മളെത്രത്തോളം സൗന്ദര്യമുണ്ടോ അതുപോലെ തന്നെ ആകണം നമ്മുടെ നിലമ്പൂരും എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി ആവണം നമ്മുടെ ഈ പ്രവർത്തനം. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ പക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലുള്ള ഒരു പരിപാടി നിങ്ങൾക്ക് സംഘടിപ്പിക്കാൻ കഴിയുന്നത്.
നിലമ്പൂർ നഗരസഭാ പരിധിയിൽ ഒന്നാം ഘട്ടമായി തെരഞ്ഞെടുത്ത സ്കൂളുകളിലെ കുട്ടികൾക്കാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. Nilambur P W D rest ഹൌസിന് മുൻപിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ സ്കറിയ കിനാത്തോപ്പിൽ, P M Basheer, U K Bindu, Saiji teacher, കൗൺസിലർമാർ, നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, വിവിധ സ്കൂളുകളിലെ കുട്ടികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പരിശീലനം ലഭിച്ച എൻ എസ് എസ് വളണ്ടിയർമാർ കുട്ടികൾക്ക് ശുചിത്വ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
കിണറ്റിൽ വീണ പുള്ളിമാനെ വനപാലകരും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. നാട്ടിലേക്കിറങ്ങിയ പുള്ളിമാൻ കൂട്ടത്തിലെ ഒരു പുള്ളിമാൻ കിണറ്റിൽ വീണു. അമരമ്പലം പഞ്ചായത്തിലെ എട്ടാം വാർഡ് കൊമ്പൻകല്ല് കാഞ്ഞിരപ്പാറ ഷംസുദ്ദീന്റെ കൃഷിയിടത്തിലെ കിണറിലാണ് പുള്ളിമാൻ വീണത്.
കിണറ്റിൽ വീണ പുള്ളിമാനെ വനപാലകരും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. നാട്ടിലേക്കിറങ്ങിയ പുള്ളിമാൻ കൂട്ടത്തിലെ ഒരു പുള്ളിമാൻ കിണറ്റിൽ വീണു. അമരമ്പലം പഞ്ചായത്തിലെ എട്ടാം വാർഡ് കൊമ്പൻകല്ല് കാഞ്ഞിരപ്പാറ ഷംസുദ്ദീന്റെ കൃഷിയിടത്തിലെ കിണറിലാണ് പുള്ളിമാൻ വീണത്. തേൾപ്പാറ ടി കെ കോളനിക്ക് സമീപ പ്രദേശമായ കൊമ്പൻകല്ലിൽ കൃഷിക്ക് ജലസേചനത്തിനായി കുഴിച്ച കിണറിലാണ് പുള്ളിമാൻ അബദ്ധത്തിൽ വീണത്. കൗതുകത്തോടൊപ്പം ആകാംക്ഷയും ജനിച്ച നാട്ടുകാർ പുള്ളിമാനെ ഏറെ കരുതലോടെ രക്ഷപ്പെടുത്തി. കവുങ്ങ്, തെങ്ങ് തുടങ്ങിയ കൃഷിയാണ് ഇവിടെയുള്ളത്. കിണറിന് സമീപ പ്രദേശത്തെ എസ് ടി കോളനിയിലൂടെ ഒരു കൂട്ടം പുള്ളിമാനുകൾ കൃഷിയിടത്തിലൂടെ ഓടി വരുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഓടുന്നതിനിടയിൽ അബദ്ധത്തിൽ പുള്ളിമാൻ കിണറിലേക്ക് വീഴുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാർ വനം വകുപ്പിനെ വിവരം അറിയിക്കുകയും പുള്ളിമാനെ കിണറ്റിൽ നിന്നും രക്ഷിക്കുകയും ചെയ്തു. പുള്ളിമാൻ കിണറ്റിൽ വീണ വിവരം അറിഞ്ഞ് ഒരുപാട് പേർ തടിച്ചുകൂടി. ആകാംക്ഷയും അത്ഭുതവുമായിരുന്നു നാട്ടുകാരിൽ പ്രകടമായത്.
നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിയുടെ ചരമദിനം രക്തസാക്ഷിത്വ ദിനമായി ആചരിച്ചു. രക്തസാക്ഷിത്വ ദിനം മുൻ K P C C general secretary V A Kareem ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിൽ എല്ലായിടത്തും മഹാത്മാഗാന്ധിയെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ അദ്ദേഹം ജനിച്ചു വളർന്ന ഇന്ത്യയിൽ, അദ്ദേഹം നേടിത്ത സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ രാജ്യത്ത് അദ്ദേഹത്തെ തമസ്കരിക്കുന്നതിന് വേണ്ടിയാണ് ബി ജെ പിയും ആർ എസ് എസും ഒക്കെ മുന്നോട്ട് പോയിക്കുന്നത്. ഭരണകൂടത്തിന്റെ തണലിലാണ് അദ്ദേഹത്തെ തമസ്കരിക്കുന്നത്. ദേശീയ നേതാക്കന്മാരെ ഒന്നൊന്നായിക്കൊണ്ട് തമസ്കരിച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മഹാത്മാഗാന്ധിയുടെ ജീവിതം ഒരു തുറന്ന പുസ്തകമായിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മകഥ തന്നെ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നാണ്. അഹിംസയിലൂന്നിയ സമരസിദ്ധാന്തം ലോകത്തിലാദ്യമായി പ്രാവർത്തികമാക്കിയ നേതാവായിരുന്നു മഹാത്മാഗാന്ധി. ഇന്ത്യയിലെ വിവിധ ജാതി വർണ്ണ വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ ജനങ്ങളെയും ഒരുമിച്ച് നിർത്തി ഐക്യത്തോടെ സമരം നയിച്ച ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ശക്തികളെ ഇന്ത്യയുടെ മണ്ണിൽ നിന്നും കെട്ടുകെട്ടിച്ചത് ഗാന്ധിജിയുടെ നേതൃത്വത്തിലാണ്. ജനാധിപത്യ മതേതരത്വ മൂല്യങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്ത് വിട്ടുവീഴ്ചയില്ലാതെ നടപ്പിലാക്കിയത് ഗാന്ധിജിയുടെ നേതൃത്വത്തിലാണ്. ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും യുദ്ധങ്ങൾ നടന്നുവരുന്ന കാലത്ത് ഗാന്ധിജിയുടെ അഹിംസാ സിദ്ധാന്തം കൂടുതൽ പ്രസക്തമായി വരികയാണ്. ഇന്ന് മഹാത്മാഗാന്ധിയുടെ പേര് ഇന്ത്യയുടെ ചരിത്രത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കുവാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നുവരുന്നുണ്ട്. ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ ഇത്തരം ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കേണ്ടതായുണ്ട്. മഹാത്മാഗാന്ധി മുന്നോട്ട് വച്ച ആശയങ്ങൾ മുറുകെ പിടിച്ച് ജനാധിപത്യത്തെ സംരക്ഷിക്കുവാൻ ഓരോ കോൺഗ്രസുകാരനും പ്രതിജ്ഞയെടുക്കേണ്ടതാണെന്നും യോഗം സ്മരിച്ചു. Municipal Congress president advocate Sherry George അധ്യക്ഷത വഹിച്ചു. D C C vice president advocate Babu Mohanakurup, block president Paloli Mehboob, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എ ഗോപിനാഥ്, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികൾ ഉമ്മർ കോയ, പി ടി ചെറിയാൻ, സൈഫുദ്ദീൻ, മാനു മൂർഖൻ, പട്ടിക്കാടൻ ഷാനവാസ്, ചോലയിൽ സൈഫു, ഷിബിൽ റഹ്മാൻ, ബാവ, ഭാസ്കരൻ, ഫൻസാബ്, അഷ്റഫ് എന്നിവർ സംസാരിച്ചു.
ഈ വർഷത്തെ ജെ സി ഐയുടെ സല്യൂട്ട് the silent star പുരസ്കാരം rice bank founder T V S സലാമിന് നൽകി. നിലമ്പൂർ ഹൻഷാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നിലമ്പൂരിലെ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളെയും വിവിധ മേഖലകളിൽ പ്രശസ്തരായവരെയും ജെ സി ഐ നിലമ്പൂർ ആദരിച്ചു.
P V Abdul Wahab M P ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂരിലെ സജീവ സന്നദ്ധ സംഘടനകളായ E R F, trauma care team Nilamburian, സൗഹൃദ കേരളം പെൺകൂട്ടായ്മ, സഹായ യുവജന സഖ്യം, Manavedan school N S S unit എന്നിവരെ ആദരിച്ചു. J C I trainers academy two point സീറോയുടെ ഉദ്ഘാടനം J C I zone president Chithra K S നിർവഹിച്ചു. J C I Nilambur president Aslam Mangalath അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം ഡയറക്ടർ മുജീബ് ദേവശ്ശേരി, ജാബിർ മുഹമ്മദ്, സാക്കിർ സാക്കി, മുഹമ്മദ് കോയ കടവത്ത്, മീര മേനോൻ, ആഷിദ് ടൊറോസോ, ഹരീഷ് ഇമേജ്, ഷാജഹാൻ പയമ്പാടം, ജുനൈസ് വാഴയിൽ, റിയാസ് ചെമ്പൻ, അൻവർ കല്ലിങ്ങൽ, പ്രീതു സുജിത്, സുധീഷ് സാനിറ്റസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സെക്രട്ടറി സ്മിത നന്ദി പറഞ്ഞു. സംഗീത വിരുന്നുൾപ്പെടെ വിവിധ കലാപരിപാടികളും ചടങ്ങിന് മാറ്റുകൂട്ടി.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ജീവനക്കാർക്കായി നാഷണൽ ഹെൽത്ത് മിഷന്റെ ആഭിമുഖ്യത്തിൽ ക്വാളിറ്റി അഷുറൻസ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം എൻ എച്ച് എം മലപ്പുറം ജില്ലാ programme manager doctor Anoop T N നിർവഹിച്ചു.
ജില്ലാ ക്വാളിറ്റി ഓഫീസർ വിഷ്ണു, നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, ജില്ലാ ആശുപത്രി quality nodal officer doctor Praveena, R M O doctor Bahauddeen, doctor Lakshmi Rajmohan, doctor Rajesh, nursing superintendent Sulekha Pazhayadath, P R O Aneesh, Kozhikode ജില്ലാ ക്വാളിറ്റി ഓഫീസർ സൗമ്യ എന്നിവർ നേതൃത്വം നൽകി. ഇ ഒ സെന്ററിൽ വെച്ച് നടത്തിയ വർക്ക്ഷോപ്പിൽ ജില്ലാ ആശുപത്രിയിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റ് പ്രതിനിധികളും പങ്കെടുത്തു.
നിലമ്പൂർ ചന്തക്കുന്ന് ചാരുംകുളത്ത് പുതിയതായി ആരംഭിച്ച ഗവൺമെന്റ് വെൽനസ് സെന്ററിലേക്ക് medicine mixing bottle, water heater, sanitary പാഡുകൾ, ബെഡ്ഷീറ്റുകൾ എന്നിവ ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾ Government Manavedan Vocational Higher Secondary School N S S unit വിതരണം ചെയ്തു.
Ward councillor Renish Kuppayi, S M C chairman Muhammad Koya Kadavath, N S S programme officer V G Leenakumari, medical officer P Nawaz Sharif, Mujeeb Devassery, Rasheed Melethil, P A Shifa, M P Raheena, J C Thomas, Shaina, Ramsheena എന്നിവർ പങ്കെടുത്തു.
ദക്ഷിണേന്ത്യയിലെ തന്നെ ചരിത്രപ്രസിദ്ധമായ പുത്തനങ്ങാടി ശുഹദ ആണ്ട് നേർച്ചയ്ക്കും അനുസ്മരണ സമ്മേളനത്തിനും ബുധനാഴ്ച തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുത്തനങ്ങാടി ശുഹദ മഖാം ആണ്ടു നേർച്ചയും അനുസ്മരണ സമ്മേളനവും ജനുവരി മുപ്പത്തിയൊന്ന് ബുധനാഴ്ച വൈകിട്ട് നാല് മണിക്ക് കെ കെ സി എം തങ്ങൾ വഴിപ്പാറ അവറുകളുടെ നേതൃത്വത്തിലുള്ള മക്കാം സിയാറത്തോടു കൂടെ തുടക്കം കുറിക്കുകയാണ്. കേരളത്തിലെ പ്രബൽ പ്രഗത്ഭ പ്രഭാഷകരായ നൗഷാദ് ബാഖവി, സിംസാറുൽ ഹക്ക് ഹുദവി, ഷമീർ ദാരിമി, വലിയുദ്ദീൻ ഫൈലി തുടങ്ങിയ പ്രഗത്ഭരായ പ്രഭാഷകരും പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഷെയ്ഖുൽ ജാമിഅ ആലിക്കുട്ടി ഉസ്താദ് അടക്കമുള്ള സമസ്തയുടെ സമുന്നതരായ നേതാക്കളും പങ്കെടുക്കുന്ന നാല് ദിനം നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ സമാപനം ഫെബ്രുവരി നാലാം തീയതി ഞായറാഴ്ച കാലത്ത് എട്ട് മണിക്ക് നടക്കുന്ന ഖത്തം ദുആയോടുകൂടെ, അതിനുശേഷം നടക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾക്ക് നൽകുന്ന അന്നദാനത്തോടെ സമാപനം കുറിക്കുകയാണ്.
ബുധനാഴ്ച വൈകിട്ട് കെ കെ സി എം തങ്ങൾ വഴിപ്പാറ നേതൃത്വം നൽകുന്ന മഖാം സിയാറത്തിന് ശേഷം മഹല്ല് പ്രസിഡന്റ് കൊണ്ടേരി തൊടി മുഹമ്മദ് ഹാജി പതാക ഉയർത്തുന്നതോടെയാണ് അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന പുത്തനങ്ങാടി ശുഹാദ ആണ്ട് നേർച്ചയ്ക്കും അനുസ്മരണ സമ്മേളനത്തിനും തുടക്കമാവുക. തുടർന്ന് വൈകിട്ട് നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. ചടങ്ങിൽ മഹല്ല് ഖാളി വി കുഞ്ഞുട്ടി മുസ്ലിയാർ അധ്യക്ഷനായിരിക്കും. സമസ്ത ജനറൽ സെക്രട്ടറി കെ ആലിക്കുട്ടി മുസ്ലിയാർ മുഖ്യാതിഥിയായിരിക്കും. തുടർന്ന് ഉസ്താദ് ഷമീർ ദാരിമി കൊല്ലം മുഖ്യപ്രഭാഷണം നടത്തും. വ്യാഴാഴ്ച നടക്കുന്ന മതപ്രഭാഷണ പരമ്പരയുടെ ഉദ്ഘാടനം പാണക്കാട് സാബിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. ശുഹദ കോളേജ് പ്രിൻസിപ്പൽ അൽ ഹൈത്തമി വരപ്പാറ അധ്യക്ഷനായിരിക്കും. നൌഷാദ് ബാഖവി ചിറയൻകീഴ് മുഖ്യപ്രഭാഷണം നടത്തും. വെള്ളിയാഴ്ച നടക്കുന്ന മതപ്രഭാഷണ പരമ്പര ഡോക്ടർ ടി എസ് സാലി ഫൈസി കൊളത്തൂർ ഉദ്ഘാടനം ചെയ്യും. ആനമങ്ങാട് മുഹമ്മദ് കുട്ടി ഫൈസി ചടങ്ങിൽ അധ്യക്ഷനായിരിക്കും. വൈകിട്ട് എട്ട് മണിക്ക് പ്രമുഖ പ്രഭാഷകനായ സിംസാറുൽ ഹക്ക് ഹുദവി മുഖ്യപ്രഭാഷണം നടത്തും. ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന സമാപന ദുആ സമ്മേളനം കെ അലിക്കുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. മഹല്ല് ഖത്തീബ് സുബൈർ ഫൈസി ചമ്മലശ്ശേരി ചടങ്ങിൽ അധ്യക്ഷനായിരിക്കും. ഖാലിയായി അമ്പത് വർഷം പൂർത്തിയാക്കിയ കുഞ്ഞുട്ടി മുസ്ലിയാരെ ചടങ്ങിൽ വെച്ച് ആദരിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച വിജയം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനം മങ്കട എം എൽ എ മഞ്ഞളാംകുഴി അലി നിർവഹിക്കും. വലിയുദ്ദീൻ ഫൈസി വാഴക്കാട് മുഖ്യപ്രഭാഷണം നടത്തും. ഞായറാഴ്ച രാവിലെ ഒൻപതിന് മഖാമിൽ വെച്ച് നടക്കുന്ന ഖത്തം ദുആയ്ക്ക് തെയ്യോട്ട് ചിറ ഖാസി ഷുക്കൂർ മദനി നേതൃത്വം നൽകും. തുടർന്ന് ആയിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടെ നേർച്ചയ്ക്ക് സമാപനമാകുമെന്ന് പുത്തനങ്ങാടി മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.